Wisdom Islamic Students Organisation Kasaragod ജില്ലാ സമിതി സംഘടിപ്പിക്കുന്ന ജില്ലാ ക്യാമ്പസ് കോൺഫറൻസ് ഞായറാഴ്ച കൊല്ലങ്കാനം ട്രീബോൺ റിസോർട്ടിൽ നടക്കും. N A Nellikunnu M L A പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥി കാലം എന്ന പ്രമേയത്തിൽ വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ സംസ്ഥാന സമിതി മെയ് പതിനൊന്നിന് പെരിന്തൽമണ്ണയിൽ സംഘടിപ്പിക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന്റെ ഭാഗമായാണ് ജില്ലാ സമിതി ജില്ലാ ക്യാമ്പസ് കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത്. ക്യാമ്പസ് വിദ്യാർത്ഥി സമൂഹത്തിന് ധൈഷണിക മൂല്യങ്ങൾ പകർന്നു നൽകുക, പുതിയ ഉപരിപഠന സാധ്യതകളും തൊഴിൽ മേഖലകളും പരിചയപ്പെടുത്തുക, വിദേശ പഠന പ്രവണതകളിലെ ചതിക്കുഴികളെ ബോധ്യപ്പെടുത്തുക തുടങ്ങിയ നിരവധി ലക്ഷ്യങ്ങളോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വിവിധ സെഷനുകൾക്ക് പ്രമുഖർ നേതൃത്വം നൽകുമെന്നും ജില്ലയിലെ വിവിധ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പ്രതിനിധികളായി പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥികാലം എന്ന പ്രമേയത്തിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന സമിതി മെയ് പതിനൊന്നിന് പെരിന്തൽമണ്ണയിൽ സംഘടിപ്പിക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന്റെ ഭാഗമായി കാസർഗോഡ് ജില്ലാ സമിതി സംഘടിപ്പിക്കുന്ന ജില്ലാ ക്യാമ്പസ് കോൺഫറൻസ് ഞായറാഴ്ച പതിനാറാം തീയതി ആ, രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ കൊല്ലങ്കാനം ട്രീ ബോൺ റിസോർട്ടിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ കാസർഗോഡ് നിയോജക മണ്ഡലം M L A N A നെല്ലിക്കുന്നാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. സമ്മേളനത്തിന് ജില്ലയിലെ വിവിധ കോളേജുകളിൽ നിന്നും വിദ്യാർത്ഥികൾ പ്രതിനിധികളായി പങ്കെടുക്കും.
വിസ്ഡം സ്റ്റുഡൻസ് കാസർഗോഡ് ജില്ലാ സെക്രട്ടറി റഹീസ് പട്ല, ജോയിന്റ് സെക്രട്ടറി അഹമ്മദ് റുവൈസ്, wisdom youth Kasaragod ജില്ലാ പ്രസിഡന്റ് ഫഹൂം മുബാറക്, അഹമ്മദ് അലി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.